നമസ്കാരം. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നത്തെ വിലകൾ നോക്കാം. അടയ്ക്ക പുതിയത് 350, അടയ്ക്ക പഴയത് 410, കളിയടയ്ക്ക 300, പൈങ്ങ അടയ്ക്ക 70, അടയ്ക്ക തൊണ്ടോടുകൂടി 230, കുരുമുളക് 670, കുരുമുളക് ഹൈ റേഞ്ച് 700, കാപ്പിപ്പരിപ്പ് 350, ഉണ്ടക്കാപ്പി 200, കൊക്കോ പച്ച 110, കൊക്കോ ഉണക്ക 390, ഏലം പച്ച 1050, ഏലം ഉണക്കം 3400, ഗ്രാമ്പു 780, ജാതി തൊണ്ടോട് കൂടി 280, ജാതി തൊണ്ടില്ലാതെ 600 രൂപ, ജാതിപത്രി ചുവപ്പ് മഞ്ഞ 1300, ഫ്ലവർ ചുവപ്പ് 1750, ഫ്ലവർ മഞ്ഞ 2050. RSS 4 186, RSS 5 183, ഒട്ടുപാൽ 124, ലാറ്റക്സ് 122. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക.